എൻ്റെ ഈ കാല് കണ്ടോ? എൻ്റെ ഈ കാലിനൊരു ഡീഫോമിറ്റി ഉണ്ട്. ഡീഫോമിറ്റി ആണോ എന്ന് എനിക്കറിയത്തില്ല, എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഈ കാലിൻ്റെ കുഞ്ഞുവിരൽ കണ്ടോ? ഇത് കണ്ട് ഇങ്ങോട്ട് ചരിഞ്ഞായിരുന്നു കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ കണ്ടോ? ഇതൊക്കെ ചെരുപ്പിട്ട പാടാ. അപ്പോൾ എൻ്റെ പണ്ട് എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷനായിരുന്നു. എൻ്റെ കാലിങ്ങനെ ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ അത് ചരിഞ്ഞങ്ങ് പോകും. അപ്പോൾ എനിക്ക് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആണ്. എല്ലാവരുടെയും വിരൽ ഇങ്ങനെ ഇരിക്കുന്നത്, എൻ്റെ കാല് മാത്രം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ ഈ കാല് ഇങ്ങനെ ഈ വളഞ്ഞിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ പക്ഷേ രണ്ട് കാലോടും ഇങ്ങനെ ഒരുമിച്ച് അടുപ്പിച്ച് വെക്കും, എനിക്കത് ആ വിരലിങ്ങനെ ഈ കിടക്കുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലും ഇച്ചിരി എൻക്ലോസ്ഡ് ആയിട്ടുള്ള ചെരുപ്പായിരുന്നു യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ അതും അങ്ങനത്തെ കല. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ മാറിയത് പിന്നെ ഞാൻ സാധാരണ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്ന ചെരുപ്പും യൂസ് ചെയ്യാറുണ്ട്. നേരത്തെ ഇങ്ങനെ ഫുൾ ക്ലോസ് ചെയ്യുന്ന ചെരുപ്പും ഷൂ പോലെ ഷൂ ആയിരുന്നു കൂടുതൽ യൂസ് ചെയ്യുന്നത്.